നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം കാനൂർ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഉത്സവം കൊണ്ടാടിയത്.
2 ദിവസങ്ങളിലായാണ് ഉത്സവം നടന്നത്. വ്യാഴാഴ്ച തിരുവാതിരക്കളി, നാടൻപാട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ നടന്നു. ഉത്സവ ദിവസം രാവിലെ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഒറ്റകലശ പൂജ എന്നിവയും വൈകിട്ട് 4-ന് കണക്കശ്ശേരി തറവാട്ടിൽ നിന്നും എഴുന്നള്ളത്ത് പുറപ്പെട്ടു. 7 മണിക്ക് തൃപ്രങ്ങോട് പരമേശ്വരൻ മാരാനും സംഘവും അവതരിപ്പിച്ച തായമ്പകയും നടന്നു. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കൊടിക്കുറവരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. പുലർച്ചെ 3-ന് പാതിരാത്താലവും നടയടക്കൽ ചടങ്ങും നടന്നു. News desk, Vettam.